നായകൻ തന്റെ ക്ഷയിച്ച ഇല്ലത്തേക്ക് നായികയെ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നു. വലതുകാലെടുത്തു വെക്കുന്നത് ക്ലോസ് ഷോട്ടിൽ കാണിക്കുന്നു. സംവിധായകൻ കമൽ ഗിരീഷ് പുത്തഞ്ചേരിക്ക് പാട്ടിന്റെ സന്ദർഭം പറഞ്ഞുകൊടുത്തത് ഇങ്ങനെയായിരുന്നു. പിന്നീട് പിന്നണിയിൽ കെ ജെ യേശുദാസ് ജോൺസൺ മാസ്റ്ററുടെ ഈണത്തിൽ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികളെ ഇങ്ങനെ പാടി.
പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. നോവുകൾ മാറാല മൂടും മനസ്സിൻ്റെ, നോവുകൾ മാറാല മൂടും മനസ്സിൻ്റെ മച്ചിലെ ശ്രീദേവിയായി. മംഗലപ്പാലയിൽ മലർക്കുടമായി മണിനാഗക്കാവിലെ മൺവിളക്കായി രാത്തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി.
മലയാളി എക്കാലവും ഓർമ്മിക്കുന്ന ഗൃഹാതുരതയുടെ ലാളിത്യം തുളുമ്പുന്ന വരികൾ. അക്ഷരങ്ങൾ കൊണ്ട് മായാജാലം തീർത്ത കവിയുടെ ഈ വരികൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ദിലീപ്, മഞ്ജു വാര്യർ, മോഹിനി, ബിജു മേനോൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കമൽ സംവിധാനം ചെയ്ത ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ ഗാനമാണിത്. രാത്തിങ്കൾ പൂത്താലി ചാർത്തി എന്ന പാട്ടിലെ വരികൾ. ജോൺസൺ മാസ്റ്ററുടെ മാന്ത്രിക സംഗീതം കൂടിയായപ്പോൾ ആ വരികൾ കൂടുതൽ ഇമ്പമുള്ളതായി. സംഗീതപ്രേമികളുടെ മനസ്സിനെ പിടിച്ചിരുത്തി മറ്റേതോ ലോകത്തേക്ക് കൊണ്ടുപോകുന്ന മാന്ത്രികത. വെറും ഗാനങ്ങളല്ല, ഹൃദയം പിഴിഞ്ഞെടുത്ത മുന്തിരിച്ചാറുകൾ എന്നാണ് അദ്ദേഹത്തിന്റെ ഈണങ്ങളെ ശ്രോതാക്കൾ വാഴ്ത്തുന്നത്. തിലങ്ക് രാഗത്തിൽ ചിട്ടപ്പെടുത്തിയ ഈ ഗാനത്തിന് ഇരുപത്തെട്ട് വർഷങ്ങൾക്കിപ്പുറവും ആരാധകർ ഏറെയാണ്. ചിത്രത്തിലെ ദിലീപ് അവതരിപ്പിച്ച ഗോപിയുടെ സുഹൃത്ത് ബിജു മേനോന്റെ കഥാപാത്രം മഞ്ജു വാര്യരുടെ മൂകയും ബധിരയുമായ സഹോദരി അശ്വതിയെ വിവാഹം കഴിച്ച് തന്റെ ക്ഷയിച്ച ഇല്ലത്തേക്ക് കൊണ്ടുവരുന്ന സന്ദർഭത്തിലാണ് ഈ ഗാനം. ആ വർഷത്തെ ക്രിസ്മസിന് മമ്മൂട്ടി ചിത്രത്തെ പോലും പിന്നിലാക്കി ഈ പുഴയും കടന്ന് സീസൺ ഹിറ്റായി. ഈ ചിത്രത്തിലൂടെ മഞ്ജു വാര്യർ എന്ന അഭിനേത്രിക്ക് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള അവാർഡും ലഭിച്ചു. ചിത്രം തെലുങ്കിൽ പെല്ലി പിതാലു, തമിഴിൽ കന്നേ ഉന്നൈ തേടുകിരേൻ, കന്നഡയിൽ ആഘോഷം എന്നീ പേരുകളിൽ റീമേക്ക് ചെയ്തിരുന്നു.